Dear friends, U L M Malayalam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നോബർ ടി പി, സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകൻ, സ്വദേശം തിരുവനന്തപുരം. ഒട്ടനവധി സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങൾ തിരുവനന്തപുരത്തും ഗുജറാത്തിലും നടത്തിയിട്ടുണ്ട്. ഗുജറാത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ രണ്ട് വീഡിയോകൾ മുമ്പ് പബ്ലിഷ് ചെയ്തിരുന്നു. അതിലൊന്നാണ് ഭീകര അടിമത്തം അവസാനിപ്പിച്ച മലയാളി എന്ന വീഡിയോയും രണ്ടാമത്തേത് ഗോദ്ര കലാപം എന്നതുമാണ്. അത് കാണാത്തവർ കാണുക. ഗുജറാത്തിൽ നടത്തിയ മറ്റൊരു പ്രവർത്തനത്തിന്റെ വീഡിയോയിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു. പോകാം വീഡിയോയിലേക്ക്. വീഡിയോ വിഷയം മോദിക്ക് മലയാളി കൊടുത്ത എട്ടിന്റെ പണി എന്നതാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദിയെ നിശബ്ദനാക്കി മലയാളി കൊടുത്ത എട്ടിന്റെ പണി അത് എന്താണെന്നറിയണ്ടേ? വേണം, തീർച്ചയായും അറിയണം. എങ്കിലിതാ കേട്ടോളൂ. ഏവർക്കും അറിയാവുന്ന ചരിത്ര പ്രസിദ്ധമായ ക്ഷേത്രമാണ് സോംനാഥ്. കൂടാതെ Ambuja cement factory, Gujarat heavy heavy chemicals factory, Indian rayons factory, അൻപത്തി എട്ടിൽ പരം ഫിഷറീസ് ഫാക്ടറികൾ, റിലയൻസ് പെട്രോളിയം കമ്പനി തുടങ്ങി അനവധി വിവിധ വ്യവസായശാലകൾ ഉള്ള സമുദ്ര തീരപ്രദേശമാണ് വേരാവൽ. അവിടുത്തെ വികസന പ്രവർത്തനത്തിന് ബ്രോഡ് ഗേജ് റെയിൽ അനിവാര്യമെന്ന് ഏതൊരു പൊട്ടനും മനസ്സിലാകും. എന്നാൽ മുഖ്യമന്ത്രിയായിരുന്ന മോദിക്ക് മാത്രം അത് മനസ്സിലായില്ല. ഇന്ത്യയിലെ എവിടെ നിന്നും രാജ്കോട്ട് വഴി പോകുന്ന ബ്രോഡ് ഗേജ് ലൈനുണ്ട്. അവിടെ നിന്നും വേരാവലിലേക്ക് മീറ്റർ ഗേജാണുള്ളത്. രാജ്കോട്ട് വേരാവൽ മുന്നൂറ് കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഒരു ദിവസം ഒരൊറ്റ ട്രെയിൻ സർവീസ് മാത്രം. അത് രാത്രി ഏഴ് മുപ്പതിന് പുറപ്പെട്ട് രാവിലെ ഏഴ് മണിക്ക് വേരാവലിൽ എത്തും. തിക്കിത്തിരക്കിയുള്ള ട്രെയിൻ യാത്രയാണ്. ഞാനും അത് അനുഭവിച്ചിട്ടുള്ളതാണ്. രാജ്കോട്ട് വേരാവൽ ലൈൻ ബ്രോഡ് ഗേജ് ആക്കിക്കുവാൻ ആവശ്യമായ പണം മുടക്കുവാൻ അംബുജ സിമന്റ് ഫാക്ടറിയും റിലയൻസ് കമ്പനിയും തയ്യാറായി കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരുന്നു. എന്നാൽ അതിന് അനുമതി ലഭിച്ചില്ല. സർക്കാർ തന്നെ അത് നടപ്പിലാക്കുവാൻ തീരുമാനിച്ചു. അന്നത്തെ റെയിൽ മിനിസ്റ്ററായിരുന്ന രാംവിലാസ് പാസ്വാൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് ലേഡ് സ്റ്റോൺ സ്ഥാപിച്ചു. അതിൻ്റെ പത്രവാർത്തയാണ് ഈ കാണുന്നത്. അത്ര തന്നെ. അതോടെ എല്ലാം കഴിഞ്ഞു. ഉദ്ഘാടനം നടത്തിയത് നവംബർ പതിനാല് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലായിരുന്നു. മന്ത്രിയുടെ പേരും മറ്റും എഴുതിയ പലക തന്നെ നശിച്ചു പോയിരുന്നു. ഫോട്ടോ ശ്രദ്ധിച്ച് കാണുക. വെരാവൽ രാജ്കോട്ട് ഗേജ് കൺവേർഷൻ്റെ അനിവാര്യത മനസ്സിലാക്കിയ ഞാൻ വെരാവലിൽ നാട്ടുകാരുടെ ഒരു യോഗം വിളിച്ചു. അതിൻ്റെ പത്രവാർത്ത കാണുക. ലൊഹാണ മഹജൻവാടി വണ്ടി വാടക ഒന്നും കൂടാതെ എനിക്ക് യോഗത്തിനായി വിട്ടു നൽകി. മീറ്റിംഗിൽ നൂറ്റി അൻപതിൽ പരം പേർ പങ്കെടുത്തു. മോഫത്ലാൽ ലീഡർ ഹസ്മുഖ് ഭായ് അഡിയ അധ്യക്ഷത വഹിച്ചു. രാജ്കോട്ട് വെരാവൽ ബ്രോഡ് ഗേജ് ലൈനിൻ്റെ അനിവാര്യതയെപ്പറ്റി ഞാൻ ആവേശകരമായി സംസാരിച്ചു. ശേഷം നാട്ടുകാരുടെ അഭിപ്രായം ചോദിച്ചു. ഞാൻ എന്തു തീരുമാനിക്കുന്നുവോ അതിന് അതിനോട് യോജിക്കാം എന്നായിരുന്നു യോഗ തീരുമാനം. ഉടൻ തന്നെ ഞാൻ മറുപടി പറഞ്ഞു, അങ്ങനെയെങ്കിൽ റെയിൽ റുക്കോ ആന്തോളൻ നടത്തണം എന്ന്. യോഗം അത് അംഗീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒന്ന് ജാനുവരി പതിനാലിന് വെരാവൽ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽ റുക്കോ ആന്തോളൻ പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രി അടക്കം ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾക്കെല്ലാം കത്ത് നൽകി. പത്രവാർത്ത കാണുക. എല്ലാ പത്രങ്ങളിലും വളരെ പ്രാധാന്യത്തോടെ വാർത്തകൾ വന്നിരുന്നു. പത്രവാർത്ത കണ്ടതിനെ തുടർന്ന് അനവധി പിന്തുണ കത്തുകൾ ലഭിച്ചു. അതാണ് ഈ കാണുന്നത്. Veraval bar association, Somnath chamber of commerce, Veraval chamber of commerce, Brahman Jagruti Mandal, Veraval cloth merchant association, Gujarat Samata party, Veraval Congress party, sea food exporters association, Keshod Lions Club, Junagadh chamber of commerce, Muslim Jamaat Veraval എന്നീ സംഘടനകളുടെ കത്തുകൾ ലഭിച്ചു. അതോടെ സമരത്തിന് ആവേശം ഇരട്ടിച്ചു. ഇരുപത്തിയൊന്ന് ജാനുവരി പതിനാലിന് രാവിലെ ഒമ്പത് മണിക്ക് വെരാവൽ ടവർ ചൗക്കിൽ നിന്നും പ്ലേ കാർഡുകളും ബാനറുമേന്തി മുദ്രാവാക്യം വിളികളോടെ സമരജാഥ വെരാവൽ സ്റ്റേഷനിലേക്ക് മാർച്ച് ചെയ്തു. അതിൻ്റെ ഫോട്ടോകൾ കാണുക, ഒപ്പം പത്രവാർത്തകളും കാണുക. ഫിഷറീസ് കമ്പനികളിൽ ജോലി ചെയ്യുന്ന മലയാളി പെൺകുട്ടികളാണ് ബാനറുമേന്തി മുന്നിൽ നടക്കുന്നത്. ആലപ്പി ചേർത്തല കുത്തിയത്തോട് നിവാസി എ എം ഗോപി സാറിൻ്റെ നേതൃത്വത്തിൽ കുറേ മലയാളികൾ വളരെ ആവേശത്തോടെ സമരത്തിൽ പങ്കെടുത്തു.
എ എം ഗോപി സാറിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് മലയാളി പെൺകുട്ടികളും ആവേശത്തോടെ പങ്കെടുത്തത്. കൈ ഉയർത്തി മുദ്രാവാക്യം വിളിക്കുന്ന നോബർട്ട് എ പിയെയും ഒപ്പം തന്നെ എ എം ഗോപി സാറിനെയും ഹസ്മുഖ് അഡിയെയും ജയ്ക്കർബായ് ചോട്ടയെയും മുൻനിരയിൽ കാണാം. വെരാവൽ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടാൻ തയ്യാറായി നിന്ന സൗരാഷ്ട്ര മെയിലിനെ തടഞ്ഞു. സമരക്കാരുടെ ഇരട്ടിയിലധികം പോലീസുണ്ടായിരുന്നു. റെയിൽവേ ഓഫീസർക്ക് നിവേദനം സമർപ്പിക്കുന്ന നോബർട്ട് എ പിയുടെ ഫോട്ടോ കാണുക. ഏതോ ഒരു ചാനൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. മറ്റൊരു ഫോട്ടോയിൽ ട്രെയിൻ എഞ്ചിന് മുകളിൽ കയറി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നോബർട്ട് എ പിയെയും കാണാം. പോലീസിൻ്റെയും മറ്റും സമ്മർദ്ദം കാരണം പതിനഞ്ച് മിനിറ്റിന് ശേഷം ട്രെയിൻ പോകാൻ അനുവദിച്ചു. പ്ലാറ്റ്ഫോമിൽ ടിക് മീറ്റിംഗ് കൂടി സമരത്തിന് വന്നവർക്കെല്ലാം നോബർട്ട് എ പി നന്ദി പറഞ്ഞു. സമരം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചു. എല്ലാവരും പിരിഞ്ഞു. ദിവസങ്ങൾക്ക് ശേഷം ഇതാ ഈ കത്ത് ലഭിച്ചു. ഡൽഹിയിൽ നിന്ന് റെയിൽ മന്ത്രാലയത്തിൻ്റേതായിരുന്നു കത്ത്. അടുത്ത ബഡ്ജറ്റിൽ പണം അനുവദിക്കുന്നതാണ്, പദ്ധതി ഉടൻ പൂർത്തിയാക്കും എന്നും ആയിരുന്നു ലെറ്ററിലെ ഉള്ളടക്കം. എന്നാൽ ബഡ്ജറ്റ് വന്നപ്പോൾ മുന്നൂറ് കോടി മുന്നൂറ് കോടി വേണ്ട വേണ്ടിയിരുന്ന ഇടത്ത് വെറും ഇരുപത് കോടി രൂപ മാത്രമേ അനുവദിച്ചിരുന്നുള്ളൂ. ഉടൻ തന്നെ ഞാൻ കത്തയച്ചു. ബാക്കി പണം സപ്ലിമെൻ്ററിയിൽ അനുവദിച്ച് പദ്ധതി യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണം, അല്ല എങ്കിൽ ശക്തമായ സമരം വീണ്ടും നടത്തുമെന്ന് കാണിച്ചുകൊണ്ടുള്ള കത്ത് വീണ്ടും അയക്കുകയായിരുന്നു. എന്നാൽ ആ കത്തിന് മറുപടി ഉണ്ടായില്ല. കാലതാമസം വന്നതിനാൽ രണ്ടാമതും ശക്തമായ സമരം ജില്ലയാകെ ബന്ദാക്കിക്കൊണ്ട് നടത്തുവാൻ തീരുമാനിച്ചു. ഉടൻ സമരവും പ്രഖ്യാപിച്ചു. അതിൻ്റെ പത്രവാർത്ത കാണുക. കെശോദിൽ ലയൺസ് ക്ലബ്ബും ജുനഗാഡിൽ കണ്ണുബായി ഡോമഡിയുടെ നേതൃത്വത്തിൽ ജുനഗാഡ് ചേംബർ ഓഫ് കൊമേഴ്സും സമരം ഏറ്റെടുത്ത് വൻ ശക്തമാക്കി തീർത്തു. ജുനഗാഡിലെ ഫോട്ടോ കാണുക. ട്രെയിനിൻ്റെ എഞ്ചിൻ മുകളിൽ കയറി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന നോബർട്ട് എ പിയെയും കണ്ണുബായി ഡോമഡിയെയും കാണാം. രണ്ടാമത് നടത്തിയ സമരത്തിന് ഫലം കണ്ടു. പദ്ധതിയുടെ പണികൾ ഉടൻ തന്നെ ആരംഭിക്കുകയും ചെയ്തു. ഇന്ത്യ ചരിത്രത്തിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ആറ് മാസത്തിനുള്ളിൽ മുന്നൂറ് കിലോമീറ്റർ ഗേജ് കൺവേർഷൻ പൂർത്തിയാക്കി.
ഉടൻ തന്നെ പത്രത്തിൽ വാർത്ത വന്നു, അത് കാണുക. ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കിയ ഈ പദ്ധതി ഗിന്നസ് ബുക്കിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ് എന്നതായിരുന്നു വാർത്ത. ഈ ബ്രോഡ് ഗേജ് ലൈനിന്റെ ഉദ്ഘാടനം വെരാവൽ വെരാവലിൽ വെച്ച് നടന്നു. റെയിൽ മന്ത്രി നിതീഷ് കുമാറും മുഖ്യമന്ത്രി തുടങ്ങിയ പ്രമുഖരും പങ്കെടുത്ത യോഗത്തിൽ വി ഐ പി ആയി റെയിൽവേ എന്നെ ക്ഷണിച്ചിരുന്നു. ആ ഇൻവിറ്റേഷൻ ലെറ്റർ കാണുക. എന്നാൽ ഗുജറാത്ത് സർക്കാരിൻ്റെ വികസനത്തിനായി രണ്ട് പ്രാവശ്യം സമരം നടത്തി അതിനുവേണ്ടി അലഞ്ഞ എന്നെ ഉദ്ഘാടനത്തിന് ഗുജറാത്ത് സർക്കാർ ക്ഷണിച്ചില്ല എന്ന കാര്യം ശ്രദ്ധേയമാണ്. ഞാനിതിനെ കാണുന്നത് മോദിക്ക് പണി കൊടുത്തതിൻ്റെ അമർഷമാണ് എന്നാണ്. ഇതാണ് മോദിയുടെ മനുഷ്യത്വമില്ലാ മനുഷ്യത്വമില്ലാത്ത സ്വഭാവം. ഇതുപോലെ അവിടെ നടത്തിയ പല പദ്ധതികളും ഇനിയും പറയുവാനുണ്ട്. അതും ഇതുപോലെ വിവരിക്കുന്നതായിരിക്കും. ഈ ചാനൽ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. തൽക്കാലം നിർത്തട്ടെ. Thank you, thank you very much.